വർഷങ്ങളായി പൂക്കട നടത്തിയുള്ള പരിചയം മാത്രം കൈമുതലാക്കി പൂക്കൾ സ്വന്തമായി കൃഷി ചെയ്ത് നൂറുമേനി വിജയം കൊയ്തിരിക്കുകയാണ് അണക്കരയിലെ ഫ്ലവർ ഷോപ്പ് ഉടമ രാജു ചാക്കോ. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ ആയിരം ബന്ദിച്ചെടികളിൽ നിന്നാണ് ഓണക്കാലത്ത് ഇദ്ദേഹം പൂക്കൾ വിളവെടുത്തത്.
വർഷങ്ങളായി ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വിവിധ ഇനങ്ങളിൽപ്പെട്ട പൂക്കൾ എത്തിച്ച് വ്യാപാരം നടത്തിവരുന്ന ആളാണ് രാജു. എന്നാൽ ഇത്തരം പൂക്കൾ എന്തുകൊണ്ട് ഇവിടെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചുകൂടാ എന്ന ചിന്ത അടുത്തിടെയാണ് ഇദ്ദേഹത്തിന് ഉണ്ടായത്. ഒരു സുഹൃത്തിന് ആദ്യം ബന്ദി എന്നറിയപ്പെടുന്ന ചെണ്ടുമല്ലി ഇനത്തിൽപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് തൈകൾ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചു നൽകി. ഇത് നട്ടതിന് പിന്നാലെ രാജു സ്വന്തമായി ആയിരം തൈകൾ വാങ്ങുകയും സുഹൃത്തായ രതീഷ് വെള്ളാപ്പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് തൈകൾ നട്ടു വളർത്തുകയും ചെയ്തു. മഴ സമയത്താണ് തൈകൾ നട്ടതെങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെടികൾ വളർന്നു പൂവിട്ടു. നമ്മുടെ കാലാവസ്ഥയിൽ ചെണ്ടുമല്ലി മികച്ച ഉൽപ്പാദനം നൽകുമെന്ന് ഉറപ്പായതോടെ താൽപ്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകുന്നതിനായി പത്ത് പേർക്ക് സൗജന്യമായി നൂറ് തൈകൾ വീതം നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ് രാജു ചാക്കോ.
മറ്റുള്ളവരും ഇതിലേക്ക് ഇറങ്ങി വരണം. അഞ്ച് സെന്റും പത്ത് സെന്റും ഉള്ള വെറുതെ കിടക്കുന്ന മാടിയാണേലും ടെറസാണേലും ചെയ്യാവുന്ന കാര്യമുള്ളത്. വലിയ പണിയൊന്നുമില്ല, മുടക്കൊന്നുമില്ല. മൂന്ന് രൂപ അടുത്ത തൈ കിട്ടും. ഒരു മുപ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു തൈക്ക് പക്കിയ മുളകും കാര്യങ്ങളൊക്കെ മുപ്പത് രൂപ മതി. അപ്പം മുപ്പത്തിമൂന്ന് രൂപ ഒരു തൈയും ഇങ്ങോട്ട് നാൽപ്പത് അമ്പത് പൂ കിട്ടും മരം തരുന്ന സുഖമായിട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഇതിലേക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു പത്ത് പത്ത് പേർക്ക് ഞാനൊരു നൂറ് തൈ വെച്ച് ആദ്യം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. പത്ത് പേർക്ക്, അത് ആദ്യം വരുന്ന പത്ത് പേർക്ക് കൊടുക്കുന്നതായിരിക്കും.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സുകുമാരൻ പൂന്തോട്ടത്തിലെ ആദ്യ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പറയുകയാണെങ്കിൽ നമ്മുടെ മേഖലകളിലാണെങ്കിൽ ഏലം കൃഷികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഏലക്കൃഷിയിൽ നിന്നാണെങ്കിലും ഇപ്പം നമ്മൾ കൃഷിഭവനിൽ നിന്ന് പറഞ്ഞ് കുറേയൊക്കെ പച്ചക്കറി കൃഷികളിലോട്ടൊക്കെ ആളുകൾ തിരിഞ്ഞു വന്നിട്ടുണ്ട്. വീട്ടിലോട്ട് ആവശ്യമുള്ളതാണേലും വീടുകളിൽ സ്വന്തമായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നു.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും കർഷകരും ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിൽപ്പെട്ട ചെടികളാണ് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. കൃഷിയിലെ പരീക്ഷണം വിജയകരമായതോടെ കൂടുതൽ സ്ഥലത്ത് ചെടികൾ നട്ടുവളർത്തി ഉൽപാദനം കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. പുഷ്പകൃഷിയിൽ താൽപ്പര്യമുള്ള കർഷകർക്ക് കൃഷിവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുമെന്ന് ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുണ്ട്. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.